ചാമ്പ്യൻസ് ട്രോഫിക്കായുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു.
Rohit Sharma നയിക്കുന്ന ടീമിൽ Sanju Samson ഇല്ല. സോണൽ കൃഷ്ണ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സോണൽ, മുഹമ്മദ് ഷമി തിരിച്ചെത്തുന്നു, പക്ഷേ മലയാളികളെ സംബന്ധിച്ച് വലിയ നിരാശയാണ്. സഞ്ജുവുമില്ല, കരുൺ നായരുമില്ല.
തീർച്ചയായിട്ടും മലയാളികളെ സംബന്ധിച്ചൊരു നിരാശ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രോഹിത് നയിക്കുന്ന ടീമിൽ ശുഭ്മൻ ഗില്ല് വൈസ് ക്യാപ്റ്റനായി എത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇത്തവണത്തെ സ്ക്വാഡിനുണ്ട് എന്നുള്ളതാണ്. എന്തായാലും സഞ്ജുവിനെ സംബന്ധിച്ച് നമുക്കറിയാം, വിജയ് ഹസാരെ ക്രിക്കറ്റ് ടൂർണമെന്റിൽ നിന്ന് സഞ്ജു വിട്ടുനിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ നമുക്കറിയാം, ആഭ്യന്തര ക്രിക്കറ്റിൽ പങ്കെടുക്കണമെന്നൊരു നിയമം നിലനിൽക്കുന്ന, സീനിയേഴ്സിനുൾപ്പെടെ കർശനമായിട്ട് അത് പാലിക്കണമെന്നുള്ള നിർദ്ദേശമുള്ള സമയത്താണ് വിജയ് ഹസാരെ ടൂർണമെന്റിൽ നിന്ന് സഞ്ജു വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരു പക്ഷേ ആ കാരണത്തെയൊക്കെ ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ പരിഗണിച്ചായിരിക്കാം ഒരു പക്ഷേ സഞ്ജുവിനെ മാറ്റി നിർത്തിയത് എന്ന് നമുക്ക് നോക്കി കാണേണ്ടി വരും. എന്തായാലും നമുക്ക് ആ ടീമിനെ, പുതിയ സ്ക്വാഡിനെ ഒന്ന് പരിശോധിച്ചാൽ Rohit Sharma ക്യാപ്റ്റനാകുന്ന സ്ക്വാഡിൽ ശുഭ്മൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റനായി എത്തുന്നത്. മൂന്നാമതായി മാറ്റമില്ല, അത് വിരാട് കോഹ്ലി തന്നെയാണ്. പിന്നീട് ശ്രേയസ് അയ്യർ എത്തുന്നു. ഏകദിന ലോകകപ്പിലെ നമുക്കറിയാം ഇന്ത്യയുടെ മുന്നേറ്റത്തിന് നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള KL Rahul ഉൾപ്പെടെ ടീമിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അക്ഷർ പട്ടേൽ, അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, അതുപോലെ തന്നെ മുഹമ്മദ് ഷമി ടീമിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ പല കളികളിലും നമ്മൾ കണ്ടിട്ടുണ്ട് പ്രത്യേക തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ബോളിംഗ് ഉൾപ്പെടെയുള്ളവ നിർണായകമായി പല ടീമിലും നമുക്ക്, അല്ലെങ്കിൽ നിർണായകമായ മാച്ചിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പങ്ക് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഋഷഭ് പന്ത്, അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ ഉൾപ്പെടെയുള്ളവർ. അതിൽ പ്രധാനമായി പറയുന്നത് യശസ്വി ജയ്സ്വാൾ കൂടിയാണ്. അദ്ദേഹം കൂടി ടീമിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഋഷഭ് പന്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, സഞ്ജു വരേണ്ട ഒരു സ്ഥാനത്തേക്ക് ഋഷഭ് പന്തിനെ പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരുപക്ഷെ ഇടം കയ്യൻ ബാറ്റ്സ്മാനാണ്, കീപ്പറാണ്, അതൊക്കെ പരിഗണിച്ചാവാം ഒരുപക്ഷെ പന്തിനെ കൂടി ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ശുഭ്മൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുന്നത് ചില സൂചനകൾ കൂടി ഇതിലേക്ക് നൽകുന്നുണ്ട്. രോഹിത്തിന് ശേഷം ഒരുപക്ഷെ ഗില്ലിനെയൊക്കെ നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കി കാണേണ്ടി വരും.
നേരത്തെ സോണൽ പറഞ്ഞു ഈ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്നുള്ള ഒരു നിയമം. ഇപ്പം നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്പൊ ഹസാരയിലൊക്കെ വലിയ രീതിയിലുള്ള മികച്ച പ്രകടനമാണ് കരുൺ നായർ നടത്തിയത്.
തീർച്ചയായിട്ടും തരുണിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മികച്ച പ്രകടനം നടത്തി. ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ ചർച്ചകൾ ഉണ്ടായിരുന്നു ടീമിലേക്ക് ഉൾപ്പെടുത്തുമെന്ന്. പക്ഷേ ആ നിരാശയാണ് മലയാളികളെ സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. അദ്ദേഹം ടീമിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് വലിയ പ്രകടനങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മികച്ച കളികൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ സ്കോറുകൾ വന്നതൊക്കെ ചർച്ചയായ സാഹചര്യത്തിൽ ഈ നിരീക്ഷകർ ഉൾപ്പെടെ പറഞ്ഞിരുന്നത് അദ്ദേഹം ഇത്തവണ എന്തായാലും ചാമ്പ്യൻ ട്രോഫിയുടെ ടീമിലുണ്ടാവും, ടീമിൽ ഉൾപ്പെടുത്തും, ഈ സ്ക്വാഡിൽ എന്തായാലും ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. പക്ഷേ നിരാശ എന്ന് പറയട്ടെ, സഞ്ജുവും അതുപോലെ തന്നെ തരുൺ ഈ ടീമിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ആര്യ.
ശരി, സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. സോണൽ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Rohit Sharma നയിക്കുന്ന ടീമിനെ, ആ ടീമിനെ അതിന്റെ വൈസ് ക്യാപ്റ്റനായി ശുഭ്മാൻ ഗിൽ എത്തുന്നു എന്നുള്ളതാണ്. മുഹമ്മദ് ഷമി തിരിച്ചു വരുന്നു. പക്ഷേ മലയാളികൾക്ക് നിരാശയാണ്, സഞ്ജു വി സാംസൺ ടീമിൽ ഇടം പിടിച്ചിട്ടില്ല.